സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ഇത് പിന്നെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഒപ്പമോ സഹോദരങ്ങളുടെ ഒപ്പമോ മാതാപിതാക്കളുടെ ഒപ്പമോ കാണരുത് എന്നുള്ളതാണ്. കാരണം വിഷയം കുറച്ച് സെൻസിറ്റീവാണ്. ഒരു ന്യായാധിപൻ്റെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനങ്ങൾക്കിരയായി എന്ന് ആരോപിക്കുന്ന ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെയാണ് പോകുന്നത്. അവരുമായിട്ട് ഞാൻ സംസാരിക്കാം. അത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നിങ്ങൾക്കത് പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചും തരാം. അവരെ രണ്ട് പേരുണ്ട് ഇരകൾ എന്ന് അവകാശപ്പെടുന്നവർ. അതിൻ്റെ മെറിറ്റിലേക്ക് ഞാൻ പോയിട്ടില്ല. അതിൻ്റെ പിന്നെ വിശദാംശങ്ങൾ ഞാൻ പിന്നെ ഡീറ്റെയിൽസും പിന്നെ പരമാവധി എവിഡൻസുകളും പുൾ ഔട്ട് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അടുത്ത ദിവസം ഇവിടുന്ന് ഒരു ടീം അങ്ങോട്ട് പിന്നെ എറണാകുളത്ത് നിന്ന് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള എനിക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർ അങ്ങോട്ട് പോകും, വേണ്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഓക്കെ, ഇത് പിന്നെ ഈ ശ്രീലാൽ എന്ന് പറയുന്ന കോടതി ജീവനക്കാരനാണ്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കള്ളക്കേസുകളൊക്കെ വരുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഫേസ്ബുക്ക് ലൈവിൽ വിട്ട വീഡിയോ ആണ്. ആ വീഡിയോ എനിക്ക് വേറൊരാൾ അയച്ചു തന്നാണ്. ആ വീഡിയോ നിങ്ങളെ ആദ്യം ഒന്ന് കേൾപ്പിക്കാം. ആ വീഡിയോ.
വരേണ്ടി വന്നത്. മുന്നേ അനുഭവമൊന്നുമില്ല ലൈവിൽ വന്നിട്ട്, ആദ്യമായിട്ടാണ് ഒരു ലൈവ് തന്നെ ചെയ്യേണ്ടി വരുന്നത്. കാരണം എനിക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ ഇല്ലേ എന്നുള്ള കാര്യം വരെ എനിക്കറിയാൻ വയ്യ. ആകപ്പാടെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതുവഴി മാത്രമേ പറ്റത്തുള്ളൂ. ആ ഒരു ഗതികേട് കൊണ്ടിട്ടാണ് ഞാനിതിൽ വരേണ്ടി വന്നത്. ഞാൻ കാട്ടാക്കട ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലൊരു സീനിയർ ക്ലർക്കാണ്. അവിടെ നിന്നുണ്ടായൊരു ദുരനുഭവമാണ് എനിക്ക് പറയേണ്ടി വന്നത്. അവിടുത്തെ ജില്ലാ ജഡ്ജ് എസ് രമേഷ് കുമാർ, അദ്ദേഹത്തിൻ്റെ ഒരു പീഡന കഥയാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം പീഡനം സ്ത്രീകളടുത്തല്ല പുരുഷന്മാരടുത്താണ് പുള്ളിക്ക് താല്പര്യവും ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പം അതിനുവേണ്ടി അദ്ദേഹം എന്ത് വേണോ ചെയ്യും. അങ്ങനെ ഇത് ഇവിടെ വന്ന 2023 മെയ്യിലാണ് ഇദ്ദേഹം ഇവിടെ വന്നത്. ആ സമയം മുതൽ ഇദ്ദേഹം തുടരുന്നുണ്ട്. അതിനാ അദ്ദേഹത്തിനോട് സഹകരിച്ച് പോകുന്നവർക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ പല വഴിക്കും എന്തെങ്കിലും ചെയ്ത് അവിടെ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. ഇതുപോലെ തന്നെ എതിർത്ത ഒരാളുണ്ടായിരുന്നു, ജയചന്ദ്രൻ. ജയചന്ദ്രൻ ഇതുപോലെ, ജയചന്ദ്രൻ ഇവിടുത്തെ OA ആണ്, സർവീസ് റിട്ടയർഡ് ആയിട്ട് തിരിച്ച് സർവീസ് റീജോയിൻ ചെയ്ത OA. അദ്ദേഹത്തിനൊരു ദുരനുഭവം ഉണ്ടായി, അദ്ദേഹം എതിർത്തു. എതിർത്തപ്പോൾ അദ്ദേഹത്തിനെതിരെ എന്നെ കൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി പുറത്താക്കുകയാണ് ചെയ്തത് ഈ രമേഷ് കുമാർ. അത് എന്നിട്ട് അദ്ദേഹത്തിനെതിരെ എന്നെ കൊണ്ടൊരു വിജിലൻസ് കേസ് പിടിപ്പിച്ചു, അനധികൃത സ്വത്ത് സമ്പാദനം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ തെളിവുകൾ വിജിലൻസ് ഓഫീസിലുണ്ട്. അപ്പം എന്നെ കൊണ്ട്, എൻ്റെ വൈഫിനെ കൊണ്ടാണത് ചെയ്യിപ്പിച്ചത്. അങ്ങനെ ചെയ്തതിന് അവസാനം എനിക്കും അതിൻ്റെ ഒരു ദുരനുഭവം കിട്ടി. അപ്പോൾ ഞാൻ പുറത്ത് പറയുമോ ഇത്തരം കാര്യങ്ങൾ എനിക്കെതിരെ നേരിട്ടതും കൂടെ പറയുമോ എന്ന് അദ്ദേഹം ചിലപ്പോൾ ആശങ്കയുണ്ടാവാം. കുറച്ച് നാളായി അദ്ദേഹം ഇത് ഒരുങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ നമ്മുടെ കോടതിയിൽ ഒരു തീപിടുത്തം ഉണ്ടാവുന്നൊരു സന്ദർഭം ഉണ്ടായി. അപ്പം ആ തീപിടുത്തം എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഇതിപ്പം അതും കൂടെ എൻ്റെ തലയിൽ കൊണ്ട് വയ്ക്കാനുള്ള പരിശ്രമമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ജുഡീഷ്യറിലെ ജില്ലാ ജഡ്ജി ആയതുകൊണ്ട് നമുക്ക് വേറെ ആരോടും പറയാൻ പറ്റുമോ? ഒരാളോടും പറയാൻ പറ്റില്ല. നമുക്ക് ആരോടും പറയാൻ പറ്റില്ല. നമ്മൾ ആര് പറഞ്ഞാലും ഇത് വിശ്വസിക്കില്ല. ഒഫീഷ്യലി ആരും ഒരു കേസും എടുക്കത്തില്ല, അതിനെതിരെ ആരും നീങ്ങത്തൂല. ഇനി പത്രമാധ്യമങ്ങളോട് പറയാൻ പറ്റുമോ? അവർക്കും അത് പേടിയാണ്. ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഫ്രജൈൽ ഐറ്റം ആയതുകൊണ്ട് അവർക്കും പേടിയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇത് പറയേണ്ടി വന്നത്. അപ്പം ഇത് ഇപ്പം എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും അതിനെ എല്ലാവരും ഉത്തരവാദിയും ഈ എസ് രമേഷ് കുമാർ അദ്ദേഹം തന്നെയാണ്.
ഈ പിന്നെ ആത്മഹത്യ ചെയ്യും, എനിക്ക് ജീവൻ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള ഈ വീഡിയോ അത് അതുകൊണ്ട് പിന്നെ ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു. വീട്ടിൽ നിന്നൊക്കെ പ്രശ്നമുണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ ഇടപെട്ടിട്ട് അങ്ങനെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് ചില ആളുകൾ എനിക്ക് അയച്ചു തന്നതാണ്. ഞാൻ പിന്നീട് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹമായിട്ട് ഇപ്പം നമ്മൾ വീണ്ടും സംസാരിക്കുന്നതാണ് അദ്ദേഹവുമായിട്ട്. ഇതാണ് ശ്രീലാൽ, ശ്രീലാലിൻ്റെ ഫോട്ടോയാണ്. ഇതാണ് ശ്രീലാൽ. ഈ കക്ഷിയാണ് ഇപ്പോൾ ലൈവിൽ വന്ന് പറഞ്ഞത്. ഓക്കെ, ശ്രീലാലിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ശ്രീലാൽ. ഓക്കെ, പിന്നെ ഇനി ഇതിനകത്ത് നമുക്ക് പിന്നെ ഈ വിഷയത്തിനകത്ത് ശ്രീലാലിൻ്റെ ഇതെൻ്റെ മരണം വഴിയാണെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ പറഞ്ഞത്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ അടുത്ത ദിവസം ആളുകളെ അങ്ങോട്ട് വിടാം. വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ സഹകരിക്കുക, നിങ്ങൾ വേണ്ട എല്ലാ ഡീറ്റെയിൽസും തരിക. ശരിയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നമ്മളുണ്ടാവും. നിങ്ങൾക്ക് വേണ്ട നിയമസഹായം അത് തരാൻ പറ്റുന്ന പ്രഗത്ഭരായ പിന്നെ ഹൈക്കോടതിയിലെ അഭിഭാഷകന്മാരെ നമ്മൾ നിർത്തിത്തരും നിങ്ങളുടെ കൂടെ. നിങ്ങളതിനെക്കുറിച്ചൊന്നും അറിയണ്ട. അതൊക്കെ ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് അങ്ങനെ ചെയ്യുന്ന, അങ്ങനെ പിന്നെ ഏറ്റെടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു സിറ്റിങ്ങിന് പിന്നെ പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒക്കെ ഫീസ് മേടിക്കുന്നവരാണെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾക്കകത്ത് സാമൂഹിക ബോധത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ തയ്യാറുള്ള പല ആൾക്കാരുമുണ്ട്. നിങ്ങളെല്ലാ വക്കീലന്മാരെയും ഒരുപോലെ കാണേണ്ടതില്ല എന്ന് ഞാൻ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവരെ നമ്പറെല്ലാം പുള്ളൗട്ട് ചെയ്ത് ഇന്നലെ രാത്രിയാണ് ശ്രദ്ധയപ്പെട്ടത്. ഇന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ എൻ്റെ പല്ല് പറിക്കാണ്ടായിരുന്ന പല്ല് പിന്നെ ഇന്ന പറിച്ചു. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ലായിരുന്നു ഉച്ചയ്ക്ക് ശേഷം പല്ല് പറിച്ചപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് തരിപ്പിച്ചുകൊണ്ട് അപ്പം അവർ പിന്നെ അനസ്തേഷ്യ തന്നതല്ലേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ഞാനിപ്പോൾ വൈകിട്ടാണ് പിന്നെ അവരുമായിട്ട് സംസാരിച്ചതും വൈകിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നതുമൊക്കെ. ഇദ്ദേഹം പിന്നെ അയച്ചിട്ടുള്ള ഈ മെയിൽ പിന്നെ അദ്ദേഹം പിന്നെ ഇതാ അവിടുത്തെ SHOയ്ക്ക് അയച്ചിട്ടുള്ള മെയിലാണ്. മെയിലിനകത്ത് ചെറിയ പിഴവുകളുണ്ട്. ഇതാണ് ആ മെയിൽ. കാണാൻ പറ്റുന്നുണ്ടോ? വായിക്കാൻ പറ്റില്ല, എന്ന് എനിക്ക് പറ്റുമോ എനിക്കറിയില്ല. ശ്രീലാൽ PS, അതായത് അയാളുടെ ഇമെയിൽ ID sreelalnairndd@gmail.com. അദ്ദേഹം അയച്ചത് SHO Kattakada SHOയ്ക്കാണ് ഒന്ന് അയച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ അതിനകത്ത് പറഞ്ഞു, സാർ പിന്നെ അതിനകത്ത് പറഞ്ഞതിനകത്ത് ചില കാര്യങ്ങളുണ്ട്, ചില അവ്യക്തതകളുണ്ട്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പിന്നെ അത് തന്നെ ഫോർവേഡ് ചെയ്യല്ല വേണ്ട, അത് DGPക്ക് ഫോർവേഡ് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ചെയ്യണ്ടേ, അതിൻ്റെ മാറ്റർ ഇന്ന പോലെ കൊടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ DGPക്ക് ഫോർവേഡ് ചെയ്യുകയല്ല വേണ്ടത്, SHOയ്ക്ക്, സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഇത് മെയിൽ അയക്കുന്നതിൻ്റെ കൂടെ CC ചെയ്തിട്ട്, BCC ചെയ്യരുത്, CC ചെയ്തിട്ട് SPക്കും ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അതോടൊപ്പം DGPക്കും അവർക്ക് രണ്ടുപേർക്കും CC ചെയ്യുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പിന്നീട് സംസാരിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. എന്തായിരുന്നാലും നമ്മളിതിനകത്ത് പിന്നെ ഈ ജഡ്ജി അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജഡ്ജിയുടെ കൂടെയാണ്. ജഡ്ജി അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളും ഒക്കെ ഇവരുടെ അടുത്ത് ഇവർ പുള്ളൗട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഇവരുടെ കൂടെയാണ്. ഇതിൻ്റെ ശരിയും തെറ്റും മെറിറ്റിലേക്കും ഞാനിപ്പോൾ പോകുന്നില്ല. പറഞ്ഞ് കേട്ടത്തോളം വെച്ചിട്ട് ഇവരുടെ ഭാഗത്തൊരു ശരിയുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇനി പിന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഈ ശ്രീലാലിൻ്റെ ഭാര്യ അയാളുമായിട്ട് സംസാരിച്ചതിൻ്റെ ഒരു ഓഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഓഡിയോ നിങ്ങളിന്ന് കേൾപ്പിക്കാം. അതെന്ന് ചെയ്തതാണെന്ന് എനിക്കറിയില്ല.
ആ ഹലോ, ചേട്ടാ, ജയചന്ദ്രൻ ചേട്ടനാണോ?
ആ
ആ ചേട്ടാ, ഞാൻ ശ്രീലാലിന്റെ വൈഫാണേ.
ആ
ആ ആ ചേട്ടാ, അന്നൊരു ദിവസം ഒരു ഇഷ്യൂ നടന്ന ചേട്ടൻ ഓർമ്മയുണ്ടോ? ജഡ്ജിയുമായിട്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരിക്കും അത് വാസ്തവത്തിലുള്ളത് കാര്യം വല്ലതും ആണോ?
തന്നെ നടന്ന സംഭവമാണ്.
നടന്ന ജഡ്ജി അങ്ങനെയാണോ?
തന്നെ അങ്ങനെ തന്നെ. എന്റെ രണ്ട് മക്കൾ സത്യമാണ്. മോളെ ഇവിടെ താമസിക്കുന്നത്.
ആ, അതല്ല ചേട്ടാ, ഞാൻ ചേട്ടൻ ഇപ്പൊ അതല്ല,
ഞാൻ അങ്ങനെ മോക്ക് വിശ്വാസം ഏത് ദൈവമുണ്ട്.
എനിക്ക് അങ്ങനെ എല്ലാ വിശ്വാസം, എല്ലാരെയും വിശ്വാസമാണ് ചേട്ടാ.
എനിക്ക് ജന്മം തന്ന എന്റെ അമ്മ സത്യമാണ്. ഇത് നടന്ന സംഭവമാണ്. ഞാൻ അങ്ങനെ മോളെ വിളിച്ച് 32 കൊല്ലത്തെ സർവീസാണ്. ഒന്നും രണ്ടല്ല, എനിക്ക് 32 കൊല്ലത്തെ സർവീസ്. ഞാൻ പിയൂണായിരുന്നു. ഞാൻ SSC പാസ്സായിട്ടില്ല. എന്നാ ജഡ്ജിയുടെ ഞാൻ പരാതി പറയാത്തത്?
ചേട്ടൻ ഇത് പരാതിയായിട്ട് എവിടെയെങ്കിലും പറഞ്ഞായിരുന്നാ?
ഞാൻ പറയാ, ഞാൻ ഇങ്ങനെ ഈ ആലുവ ഒരു എന്റെ PK Haneefa എന്നൊരു ജഡ്ജിയുണ്ട്, PK Haneefa.
PK Haneefa.
ആ.
അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഞാൻ ചെന്നപ്പോ അത് ജയചന്ദ്രൻ റിട്ടയർഡ് ആയി, ഡെയിലി വേക്കൻസിയാണ്, അവർക്ക് എന്ത് വേണോ അത് ചെയ്യാം.
ശരിക്കും സംഭവം എന്താ സംഭവിച്ചത് എന്നിട്ട്?
സംഭവം എന്നെ ആദ്യം നിന്നാണ് എന്റെ നീ.
PK Haneefa ജഡ്ജിയുടെ പേരെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആലുവയിലെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം ഡെയിലി വേജസിലായിരുന്നു. അപ്പോൾ അദ്ദേഹം പിന്നെ ഈ പിന്നെ ഇപ്പോൾ ആദരണീയനായ ബഹുമാന്യനായ പിന്നെ ജഡ്ജ് ജസ്റ്റിസ് അനീഫയുടെ കൂടെ വർക്ക് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ സ്നേഹവും തോടു കൂടിയിട്ടാണ് ചോദിക്കുന്നത് റിട്ടയർഡായി വന്നു. അപ്പോൾ ഡെയിലി വേജസ് ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം എന്നുള്ളതാണ് പറഞ്ഞത്. അത് ഇയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് പിരിച്ചുവിട്ടു നിലവിലുള്ള ആളെ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പ്രായമായ മനുഷ്യനാണ്, അയാളുടെ മകളെയൊക്കെ കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടിയൊക്കെ ആയിട്ടുണ്ട്.
എന്റെ മോക്ക് 26 വയസ്സായി.
ഉം ഉം.
ഞാൻ ശ്രീലാലാണെങ്കിൽ നീ എന്റെ മോളെ പോലെ തന്നെ, നിന്റെ മോളെ പോലെ, എന്റെ മോളെ പോലെ തന്നെ ഞാൻ നിന്നെ നോക്കിയിട്ടുള്ളൂ. മോൻ സത്യമാണ്, ഇത് നടന്ന സംഭവമാണ്. എന്റെ മോന് പ്രസവിച്ചിട്ട് 0 മാസം ആയതേ ഉള്ളൂ. അവന്റെ സത്യാവസ്ഥ ഇത് നടന്ന സംഭവമാണ്. കാരണം എന്നെ ആദ്യം ഇങ്ങനെ മോനെ തട്ടും ഈ ജഡ്ജി.
ആ
ആദ്യം മോനെ തട്ടാൻ ഞാൻ വിചാരിച്ചു ആയി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാൻ. വീണ്ടും കയറി നിന്നാണ് ഉമ്മമ്മയ്ക്കും.
ആദ്യം ഈ തട്ടലും മുട്ടലും പിടിക്കലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ വയ്ക്കുക, ഇത്രയും പ്രായമുള്ള മനുഷ്യൻ, ഇത്രയും ദാരിദ്ര്യം പിടിച്ചവന്മാരൊക്കെ നാട്ടിലുണ്ടല്ലോ എന്നുള്ളത് അറിയുമ്പോൾ, അതും ഒരിക്കലും അർഹതയില്ലാത്ത സ്ഥാനങ്ങളിൽ കയറിയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശരി, അലിഗേഷൻസ് ശരിയാണെങ്കിൽ.
എന്റെ സഹോദരി സത്യം, സഹോദരി ഉമ്മമ്മയ്ക്ക് ദിവസം എനിക്ക് 5 രൂപ നഷ്ടം. കാരണം ഞാൻ ഈ സിസർ വഹിക്കും കേട്ടാ.
ചേട്ടൻ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ. അത് ചേട്ടൻ ആരോടെങ്കിലും പറയാൻ പറ്റുമോ ഈ ഒരു കാര്യം ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്ന് ചേട്ടൻ ആരോടെങ്കിലും പറയാൻ പറ്റുമോ?
എനിക്കിപ്പോ സപ്പോർട്ട് ആരുമില്ല. കാരണം ഞാൻ എനിക്ക്
ഞങ്ങള് മീൻസ് ഞാൻ സപ്പോർട്ട് ചെയ്യാൻ ചേട്ടൻ ഇത് കാര്യം പറയാൻ പറ്റുമോ വേറെ ആളോട്?
ഞാൻ പറയാം, നടന്ന സംഭവം ഞാൻ പറയാത്തുണ്ട്. എനിക്ക് നടന്ന സംഭവം ഞാൻ പറയാത്തുണ്ട്.
ചേട്ടൻ ചേട്ടൻ ചേട്ടൻ, അതായത് ശ്രീലാല്, ഞാൻ പറയാം.
ഇത് പക്ഷെ അത് ശ്രീരാജ് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വെച്ചത് അത് മോക്കറിയാമോ?
ആ ശരിയാണ് ചേട്ടൻ, ഞാൻ പറയട്ടെ.
ഇത് ഞാൻ പറഞ്ഞേക്കെ, ഇങ്ങനെ എന്നെ ഇത് ചെയ്തുകൊണ്ട് ഞാൻ കോടതി വയ്യ ആളായി. ആ കോടതിയിൽ ഞാൻ ഏറ്റവും വലിയ കാരണം ഇങ്ങനെ ചെയ്തുകൊണ്ട് എനിക്കറിയാം ഞാൻ ഏറ്റവും വലുതായപ്പോ ഞാൻ ശ്രീരാജന്റെ ദേഹത്ത് കയറി. അങ്ങനെ ശ്രീരാജൻ നടക്കുന്ന സംഭവം അറിഞ്ഞിടുമ്പോ അകത്ത് നടക്കുന്ന സംഭവം ശ്രീരാജൻ അറിഞ്ഞൂടാ. ശ്രീരാജ് എന്നോട് ഉടക്കുമ്പോ ഞാനും കൂടെ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ തന്നെ എന്നെ പറഞ്ഞയച്ചത്.
ഓക്കെ ചേട്ടാ, അതായത് ചേട്ടൻ ഒരു കാര്യം മനസ്സിലായി, ശ്രീലാൽ
അതായത് ഈ ശ്രീലാലിനെ കൊണ്ട് അവിടെ പിന്നെ UD ക്ലർക്കായിട്ടുള്ള ശ്രീലാലിനെ കൊണ്ട് ഇയാളെ കെണിയിൽ വീഴ്ത്തിയത് ഈ ജഡ്ജിയാണ്. ജഡ്ജി ശ്രീലാലിനെ ടൂളായിട്ട് ഉപയോഗിച്ച് ചെയ്യിപ്പിച്ചു എന്നാണ് ശ്രീലാൽ ആരോപിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹവും അത് ശരിവെക്കുന്നു. ശ്രീലാൽ പറഞ്ഞ കാര്യം ശ്രീലാലിനാൽ പിന്നെ കേസിൽ കൊടുക്കപ്പെട്ട ഇദ്ദേഹവും ശരിവെക്കുന്നു. രണ്ടിൻ്റെയും പിന്നിൽ ഒരാളാണ് എന്നുള്ളത് ജഡ്ജിക്കെതിരെ പറയുന്നു. ഇത് കോടതി അലക്ഷ്യം ആണെങ്കിലും അല്ലെങ്കിലൊക്കെ ഇതൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് കരുതുന്നത്.
ഇതിനേക്കാളും വലിയ മറ്റവന്മാരുടെ സാധനം ഞാൻ പറഞ്ഞല്ലോ, ഊത്തന്മാരത്. അത് പിന്നെ നിർത്തി ഞാൻ തൽക്കാലം. പക്ഷേ അതിൽ ചെറിയ ഊത്തൻ പിന്നെ അവൻ്റെ വളരെ അടുപ്പമുള്ള ചില ആളുകളോട് Rajan Joseph ഇന് ഞാൻ പണി കൊടുക്കും, എന്തു വന്നാലും പണി കൊടുക്കും, ഭരണം ഒന്ന് മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്രേ. ഭരണം മാറുന്നതിന് മുമ്പ് ഒരു പണി തരാൻ അറിയാം. ഇഷ്ടംപോലെ ബിനാമി ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ പൈസ ഉണ്ട്, വരട്ടെ. ഞാൻ ഇന്നിപ്പോൾ അവൻ്റെ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്, ഒരു പിന്നെ ലിജോയ് ഇടുക്കിക്കാരൻ, പിന്നെ ലിജോയും അതേപോലെ തന്നെ ഒരു മഞ്ചേരിക്കാരനായിട്ടുള്ള ഇടുക്കിയുണ്ട്. അവരെ രണ്ടുപേരെ ഞാൻ ഇന്ന് രാത്രി തന്നെ ഞാൻ വിളിക്കും. ഓക്കെ, എന്നിട്ട് അവരോട് ഞാൻ പറയും. അത് അപ്പം എനിക്ക് പറയാനുള്ള കാര്യം അവസാനത്തെ വാക്ക് ഞാൻ പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ പരിപാടി തുടങ്ങും. പിന്നെ നിയമസഭ കാണില്ല ചെറിയവൻ.
എന്ന ലൈവിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു ലൈവിൽ ഒരു എനർജിയെ പറ്റി ഒരു പരാമർശം ഇട്ടുകൊണ്ട് ലൈവിൽ വന്നു. അതിപ്പോ അത്യാവശ്യം നല്ല പ്രശ്നമായിട്ടുണ്ട്. പ്രശ്നമല്ല, നാട്ടുകാരെല്ലാം കണ്ടു. അപ്പൊ എന്താണ് നടക്കാൻ പോകുന്നത് നെക്സ്റ്റ് എന്ന് അറിഞ്ഞൂടാ. പക്ഷെ നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് തെളിയിക്കാനായിട്ട് ഒരാൾ മാത്രം വിചാരിച്ചാൽ പറ്റില്ലല്ലോ. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ
ഞാൻ ഹൈക്കോടതി ജഡ്ജി ബാബു സാറിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞില്ലേ,
അപ്പൊ ബാബു സാർ എന്തോ പറഞ്ഞത്?
നിങ്ങൾ എന്നെക്കാട്ടി പവർ ഹൈക്കോടതി ജഡ്ജി അലുവിൽ പോയി, അഞ്ചയിൽ പോയി. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു ജയിച്ചെന്ന് ഡൽഹി വേക്കൻസി ഒന്നും
ഈ വോയിസിന് ക്ലാരിറ്റി കുറവുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ രണ്ടുപേരെയും ഇപ്പം നിങ്ങൾ പിന്നെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ, ഞാൻ ഈ ക്യാമറയുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ടുപേരുടെയും വേർഷൻ നമുക്ക് കേൾക്കാം.
ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാനും അതിനെ വിചാരിച്ചു. കാരണം ഞാൻ കോടതി പോയാൽ എനിക്കൊന്നും ഞാൻ എല്ലാ ജഡ്ജിയുടെ മാറ്റുന്ന തൃശ്ശൂർ ജഡ്ജി ഫാത്തിമ ബീവിയുടെ സാറിന്റെ വീട്ടിൽ പോയി. ഞാൻ തൃശ്ശൂർ പോയി ഫാത്തിമ സാറിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഈ ജഡ്ജിയുടെ ഭാര്യയുടെ സഹോദരന്റെ വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞു. അവരാരും ചെയ്യുന്നില്ല. കാരണം എന്ത് ചെയ്യാ, ജയിച്ചത് ഡെയിലി വേക്കൻസി ആയിപ്പോയി. ഇത് എന്നെ പറഞ്ഞിട്ടത് ശ്രീരാജാണ്. ശ്രീരാജിന് ദൈവം എന്തായാലും കൊടുക്കും, ഇന്നില്ലെങ്കിൽ നാളെ അത് കൊടുക്കും, ദൈവം കൊടുക്കും. ഞാനാണ്, കാരണം ഞാൻ പോയി ഇദ്ദേഹം ചെയ്തുകൊണ്ട് ഞാൻ അവിടെ ശ്രീരാജിന്റെ കയറി മുടക്കി. അത് ശരിയല്ല. ഇത് നടന്ന സംഭവം ഞാൻ എവിടെ വേണോ വന്ന് പറയാം.
അതുകൊണ്ടല്ല, ശ്രീലാൽ ഇപ്പൊ ഒരു ലൈവ് ഇട്ടു, ജഡ്ജിക്കെതിരെ ഒരു ലൈവ് ഇട്ടു.
ആ
അത് അത്യാവശ്യം ആൾക്കാരെല്ലാം കണ്ടു. അത്യാവശ്യം ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ആ
ആയിട്ട് കാണും, ആയി കാണുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ
ചിലപ്പം ആയിട്ടുണ്ടാവും, ചിലപ്പോ ആയിട്ടില്ലായിരിക്കാം.
ആ
അല്ല, അപ്പൊ ശ്രീലാൽ പറഞ്ഞ കാര്യമാണ് ചേട്ടൻ ഈ ഒരു അനുഭവം ഉണ്ടായെന്ന്.
ആ
അപ്പം എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടല്ലോ. പുള്ളിയുടെ വൈഫാണെങ്കിൽ എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും.
ഓ മോക്കറിഞ്ഞൂടാ മോക്കറിഞ്ഞൂടാ മോക്കറിഞ്ഞൂടാ, സത്യം തന്നെ, സത്യം തന്നെ.
അപ്പം പുള്ളി പറയുന്നതിൽ അപ്പൊ ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടോ ഇല്ലേന്നെങ്കിലും എനിക്കൊന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട്
നടന്നു നടന്നു. എന്റെ രണ്ട് എനിക്ക് ബാക്കി തരുന്ന രണ്ട് പിള്ളേരാണ്, ഒരാണും ഒരു പെണ്ണും. അവനാണ് എന്നെ തീ കത്തിക്കുന്ന.
സത്യം അവനാ എന്റെ മോൻ സത്യമായിട്ട് ഇത് നടന്ന സംഭവം. കാരണം ഞാൻ ഒരു ജഡ്ജിയുടെ നോണ എന്തിനു പറയാൻ പോണത്? ഞാൻ ഒരു ജഡ്ജിയുടെ നോണ എന്തിനു പറയാൻ പോണത്?
ഉം. ശരി ചേട്ടാ.
അതെന്നെ ഒരു പിയും ഞാൻ ഒരു ഡെയിലി വേക്കൻസിക്കാരൻ, ഞാൻ അദ്ദേഹത്തിന് എന്തിന് പറ്റി
അതായത് അദ്ദേഹം പിന്നെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അന്നത്തെ കാലത്ത് എങ്ങനെ സർവീസിൽ കയറിയത്, ഞാൻ റിട്ടയർഡ് ആയതിനു ശേഷം വീണ്ടും വിളിച്ച് ഡെയിലി വേജസിലാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഓഫീസ് അസിസ്റ്റൻ്റ് ആയിരുന്നു. മറ്റേ ആൾ UD clerk.
പറഞ്ഞ് നടന്ന സംഭവം. ഞാൻ ആണുങ്ങളായിട്ട് വന്ന് ഞാൻ സംസാരിച്ച് പറഞ്ഞു കൊടുക്കാം. പെണ്ണുങ്ങളുടെ ഈ നടക്കുന്ന സംഭവം പറയാൻ പറ്റൂല.
ഉം. ശരി ചേട്ടാ, ഞാൻ അത് അറിയാൻ വേണ്ടി ചേട്ടനെ വിളിച്ചത്.
തന്നെ ഇത് നടന്ന സംഭവം തന്നെ ഞാൻ എവിടെ വേണോ മോൻ സത്യം വേണം, ഞാൻ എവിടെ വേണോ എന്ന് പറയും.
ഉം. ശരി.
ഞാൻ വിജയ്സ് എന്നെ വിജയ് ഈ സിആരും അവിടുത്തെ അഡ്വക്കേറ്റ് സ്പാം എന്താ സ്പാമും പറയാം പി പി ആയിട്ട് ഞാൻ 3 വീട് ഉണ്ടാക്കി. എന്നെ പറ്റി ഒരുപാട് കേസൊക്കെ പോയി, ആ കേസൊക്കെ തങ്ങിപ്പോയി.
ഉം.
അതറിഞ്ഞ മോനെ.
ഓക്കെ, അപ്പോൾ ഇയാളെ കുറേ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ജഡ്ജി ശ്രീലാലിനെ ഉപയോഗിച്ചു എന്ന് ഇയാൾ ആരോപിക്കുന്നു. ശ്രീലാൽ അത് ശരിവെക്കുന്നു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ രീതിയിൽ സെക്ഷുവലായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാകുന്നു. അത് ഈ വയസ്സ് എന്ന അപ്പൻ്റെ പ്രായമുള്ള അടുത്തൊക്കെ ഒന്ന് പോകുന്നത്, ഒന്ന് ചെറുപ്പക്കാരൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ നമുക്ക് അവരെ ഒന്ന് വിളിച്ചു നോക്കാം. ഓക്കെ, ഹലോ, ശ്രീലാലെ കേൾക്കുന്നില്ലേ?
കേൾക്കാം കേൾക്കാം.
കേൾക്കാം. ശ്രീലാലെ, പിന്നെ ശ്രീലാൽ ഫേസ്ബുക്കിലിട്ടൊരു ആത്മഹത്യാ ഭീഷണി മുടക്കിയിട്ടുള്ള കുറിപ്പ് കണ്ടിട്ടാണല്ലോ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഇന്ന് ഞാൻ ശ്രീലാലിനെ വിളിച്ചത്. ശ്രീലാൽ ആ പോസ്റ്റ് പിന്നെ റിമൂവ് ചെയ്തോ?
ഇല്ല, പോസ്റ്റ് ഇപ്പോൾ അതിനകത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്. ആ ഓക്കെ ഓക്കെ, ഞാൻ റിമൂവ് ചെയ്തെന്ന് കരുതി.
ആ,
ഓക്കെ ഓക്കെ, എനിക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. പിന്നെ ശ്രീലാൽ ഇപ്പോൾ എവിടെ ഉള്ളത്? വീട്ടിലാണോ?
വീട്ടിന് പുറത്താണ് ഞാൻ.
ഓക്കെ, ഇതിന് ശേഷം ഈ പോസ്റ്റ് വന്നതിന് ശേഷം വല്ല ഭീഷണിയും ശ്രീലാലിന് വന്നിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഭീഷണിയുണ്ട്. എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പണാപഹരണമായിരുന്നു എനിക്ക് നേരെയുള്ള ആരോപണം. ഈ പണാപഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനൊരു എക്സ്പ്ലനേഷൻ കൂടെ.
ഇത് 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 ഫേസ് കൃത്യമായിട്ട് കാണുന്നില്ല.
ആ,
കാണുന്ന പോലെ ഒന്ന് പിടിക്കുകയാണെങ്കിൽ നന്നായിരിക്കും ഫോൺ. ആ, ഇപ്പം കിട്ടും, കാണാം.
ഓക്കെ. ആ,
പണാപഹരണമാണ് പറഞ്ഞത്, എങ്ങനെ?
അത് ഞാൻ കോടതിയിൽ വന്ന പൈസ അടച്ചിട്ടില്ല എന്നുള്ളതാണ് ആരോപണം. പക്ഷെ ആരോപണം വെറും ആരോപണം മാത്രമാണ്. അതിനുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വരുന്ന ക്യാഷുകൾ ക്യാഷ് ബുക്കിൽ എൻട്രി ചെയ്തിട്ടാണ് നമ്മൾ കോടതിയിലാണെങ്കിലും ഏത് ഗവൺമെന്റ് ഓഫീസുകളാണ് സ്വീകരിക്കുന്നത്. ഡെയിലി വരുന്ന ക്യാഷ് ബുക്കുകൾ എല്ലാ ദിവസവും വൈകുന്നേരം ആ ഓഫീസ്.
അതായത് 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 കോടതിയിൽ വരുന്ന ക്യാഷ് എന്ന് പറഞ്ഞാൽ ഈ ഫൈൻ ഒക്കെ പിന്നെ ഇടുന്ന വിധികളുടെ ഭാഗമായിട്ടല്ലേ?
അതെ, ആണ് ആണ് ആണ്.
ഉം, ഉം,
അപ്പം അങ്ങനെ വരുന്നത് പൈസ നമ്മൾ എമൗണ്ട് ക്യാഷ് ബുക്കിൽ എൻട്രി ചെയ്തിട്ടാണ് ഓഫീസിലോട്ട് എടുക്കുന്നത്.
ഉം,
അപ്പം ഈ പർട്ടിക്കുലർ ക്യാഷ് ബുക്ക് എല്ലാ ദിവസവും വൈകുന്നേരം വെരിഫൈ ചെയ്ത് ഒപ്പിടുന്ന ആള് ആ ഓഫീസിന്റെ മേധാവിയാണ്, അതായത് ജഡ്ജാണ്.
ഉം, ഉം.
അപ്പം അദ്ദേഹം അത് ഒപ്പിട്ട് എടുത്തതിന് ശേഷം 2 മാസം കഴിഞ്ഞിട്ട് അതിൽ പൈസ വന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഈ ഞാനൊരു ആരോപണം ഉന്നയിച്ചത് കൊണ്ട് പകരം ചെയ്തതല്ലേ?
ഇത് പിന്നെ അല്ല, ഇത് FTSC കോർട്ടല്ലേ?
അപ്പൊ
ഫാസ്റ്റ് ട്രാക്ക് അല്ലേ?
അതെ, കാട്ടാക്കട. അതെ അതെ അതെ
Kattakada fast track sessions court.
അതെ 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 അതെ.
ഈ ജഡ്ജി എവിടുത്തുകാരനാ?
പൂജപ്പുര.
പൂജപ്പുര. ഉം, ഉം, ഉം. എത്ര വയസ്സ് കാണും?
അതെ, 50-53 വയസ്സുണ്ടാവും.
ഓക്കെ. എന്നിട്ട് പിന്നെ എത്ര വർഷം പിന്നെ ശ്രീലാൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ ഇദ്ദേഹം അവിടെ വന്നിട്ട് എത്ര വർഷമായി?
2023 മെയ്, 2 വർഷം കഴിഞ്ഞു.
2 വർഷത്തിനുള്ളിൽ ഒരാളെ തെറിപ്പിച്ചു. അടുത്തത് പിന്നെ ശ്രീലാലിനെതിരെയുള്ള നടപടികളിലേക്ക് നീങ്ങി.
ആ, അതെ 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 അതെ.
ആ, ഓക്കെ. പിന്നെ ഇത് ഇപ്പോഴും നിങ്ങൾ ഈ പണ്ടത്തെ കാലത്തെ പോലെ മാനുവലായിട്ട് ലെഡ്ജർ ബുക്കും പിന്നെ ഒക്കെ ആയിട്ട് കൊണ്ടു നടക്കുകയാണോ, അതോ അതേസമയം നിങ്ങൾ സിസ്റ്റത്തിനകത്ത് അപ്ഡേറ്റ് ചെയ്യത്തില്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
അല്ല, ക്യാഷ് ബുക്കൊക്കെ ഇപ്പോഴും മാനുവൽ തന്നെയാണ്.
ആണ്. ഉം, ഉം, ഉം.
അതെ.
അത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ, അപ്ഡേറ്റ് ചെയ്തിട്ടില്ല ഈ സംവിധാനങ്ങളൊന്നും.
ഇല്ല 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 ഇല്ല, ഓൺലൈൻ ആക്കിയിട്ടില്ല, ഇപ്പോഴും മാനുവൽ തന്നെയാണ്.
ആ, ഉം, ഉം. ഇതൊക്കെ ഓൺലൈൻ ആക്കാത്ത ഏറ്റവും വലിയ വൃത്തികെട്ട പരിപാടിയാണ്. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം ഇതുണ്ട്.
അതെ, ഓൺലൈൻ ആയിരുന്നെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നമോ ആർക്കും ഉണ്ടാവില്ല.
ആ, ഓക്കെ. എന്നിട്ട് ഈ പിന്നെ സംഭവത്തെക്കുറിച്ച് ബാക്കി കൂടെ പറ.
ആ, അപ്പം ഇദ്ദേഹം ആദ്യത്തെ സംഭവം ഈ ജയചന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് നേരിട്ടൊരു പീഡനമായിരുന്നു.
ഉം,
അത് ഒതുക്കി തീർക്കാൻ എന്റെ കൂടെ എന്നെയും കൂടെ നിർബന്ധിച്ചിട്ടാണ് ചെയ്യിപ്പിച്ചത്. കാരണം എന്റെ റിപ്പോർട്ട് പ്രകാരം ഞാൻ അവിടുത്തെ ഓഫീസിലെ സിവിൽ ജീവനക്കാരുടെ മേധാവിയാണ്.
ഉം, ഉം. നിങ്ങളുടെ ഫോണ് ക്ലിയർ ആയിട്ട് പിടിക്കണേ, ഫോണ് ക്ലിയർ ആയിട്ട് പിടിക്കണം.
അപ്പോ എന്റെ റിപ്പോർട്ടിന്മേലാണ്
ഫേസ് പിന്നെ പാർഷ്യലായിട്ടേ കാണാനുള്ളൂ. Okay okay. ഉം.
അപ്പോ എന്റെ റിപ്പോർട്ടിൻ പ്രകാരമാണ് ഇദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്, ഈ ജയചന്ദ്രനെ.
ഉം, ഉം, ഉം,
അത് എന്നെ കൊണ്ട് ഇദ്ദേഹം ഇത് ചെയ്യിപ്പിച്ചതാണ്.
ഉം,
അപ്പൊ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചത് അത് എന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ഇദ്ദേഹം പറഞ്ഞ് കേട്ടിട്ടാണ് ചെയ്തത്.
ഉം,
ഇതേപോലെ ഒരു പാര എനിക്ക് വരുമെന്നുള്ള കാര്യം ആ സമയത്ത് വിചാരിച്ചില്ല.
ഉം.
കൂടാതെ എന്നെ കൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഒരു വിജിലൻസ് കേസ്
അതിനകത്ത് ജഡ്ജി അങ്ങനെ പറഞ്ഞപ്പം പിന്നെ ചെയ്തതിനകത്ത് ഇപ്പോൾ ഒരു ഗിൽറ്റുണ്ടോ, കുറ്റബോധമുണ്ടോ?
തീർച്ചയായിട്ടും കുറ്റബോധമുണ്ട്. ഞാൻ അതാണ് ഇപ്പൊ തുറന്നു പറയുന്നത്.
ഉം.
എനിക്കിത് ഈ സംഭവം എനിക്ക് നേരെ തിരിഞ്ഞപ്പോഴത്തേക്കാണ് അതിൽ ആ റിഗ്രറ്റ് എനിക്ക് അത്രയും ഹാർഷായിട്ട് തോന്നുന്നത് ഇപ്പോ.
ഉം, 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 ഉം. ഓക്കെ. പിന്നെ എന്നിട്ട് ശ്രീലാലിനെതിരെ പിന്നെ വന്ന് ഇപ്പോൾ ഈ ലെഡ്ജറിനകത്ത് ക്രമക്കേടുണ്ടെങ്കിൽ പൈസ കൃത്യമായിട്ട് തിരിച്ചു തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ, അല്ല, അടച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ ഫാബ്രിക്കേറ്റഡായിട്ട് കേസ് ആരെ കൊണ്ടാണ് കൊടുപ്പിച്ചേക്കുന്നത്?
ഇപ്പൊ അവിടെ ഓഫീസിലുള്ള ഒരു സ്റ്റാഫിനെ കൊണ്ടാണ് പിടിപ്പിച്ചേക്കുന്നത്. ആ സ്റ്റാഫൊക്കെ പാവമാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു, ഇപ്പൊ ഞാൻ അന്ന് വിക്ടിമായതുപോലെ ഇപ്പം അദ്ദേഹം വിക്ടിമാവുന്നതേ ഉള്ളൂ അതില്.
അതായത് മറ്റേ ഈ പിന്നെ മറ്റേ കക്ഷിക്കെതിരെ നിങ്ങളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതുപോലെ പിന്നെ ഇപ്പം അദ്ദേഹത്തെ പിന്നെ നിങ്ങൾക്കെതിരെ വേറൊരാളെ കൊണ്ട് അടുത്ത ഏരിയയെ കണ്ടെത്തി കഴിഞ്ഞു.
അതെ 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 അതെ,
അവ ഓരോരുത്തരെ ടൂളായിട്ട് യൂസ് ചെയ്യുന്നു എന്ന് തന്നെയാണോ ആരോപണം?
അങ്ങനെയാണ് എന്റെ ആരോപണം.
ഈ ആരോപണത്തിൻ്റെ പിന്നെ ഒരു ഡെപ്ത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടോ? കാരണം ഇത് ഒരു വ്യാജ ആരോപണമാണെന്നുണ്ടെങ്കിൽ നിങ്ങളും വല്ലാതെ ഫേസ് ചെയ്യേണ്ടി വരും.
ഉറപ്പായിട്ടും അതിന്റെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഇതിന്റെ വരുന്ന കോൺസിക്വൻസ് എന്ന് എനിക്ക് തന്നെ ഇപ്പൊ ഊഹിക്കാൻ പറ്റാത്തതിനപ്പുറമായിരിക്കും വരുന്നത്.
But you are very confident to face and brave to face all the consequences.
അതെ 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 അതെ
Okay okay, എന്ത് വന്നാലും ഫേസ് ചെയ്യാന്നുള്ള രീതി തന്നെയാണ്. ഓക്കെ, വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഭാര്യ?
അതെ അതെ അതെ. ആ സപ്പോർട്ടാണ് എല്ലാവരും.
ഉം, ഉം. ഭാര്യ എന്ത് ചെയ്യുന്നേ?
ഗവൺമെന്റ് എംപ്ലോയി ആണ്.
ഗവൺമെൻറ് എംപ്ലോയിയാണ്. മക്കൾ?
രണ്ടുപേര്.
രണ്ടുപേര്. ഓക്കെ. ശ്രീലാല് പിന്നെ ഇപ്പം ഇത് പിന്നെ സർവീസിലും ഒരു ആക്ഷനിലേക്ക് പോകുമല്ലോ ഇങ്ങനെ വരുമ്പോൾ.
ആ ഇനി പോവും. ഇതുവരെയും ആക്ഷനൊന്നും എടുത്തിട്ടില്ല.
ഓക്കെ. ഇതുമായി ബന്ധപ്പെട്ട് പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പിന്നെ മന്ത്രി അങ്ങനെ ആരെങ്കിലും കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, തീർച്ചയായിട്ടും കാണാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പം ഈ പരാതി പിന്നെ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ തന്നെയാണ്. അത് പിന്നെ I think പിന്നെ you have done it, I hope.
Okay.
Okay. പിന്നെ രണ്ടാമത്തെ കാര്യം, പുള്ളി എങ്ങനെയാണ് ശ്രീലാലിൻ്റെ അടുത്ത് ഈ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയത്? എപ്പോൾ തൊട്ടാണ് ഇങ്ങനെ? എന്തായിരുന്നു അതിൻ്റെ രീതി, സ്റ്റൈൽ?
വന്ന സമയം മുതൽ നമ്മുടെ ലൈംഗിക ഭാഗത്തും അവിടെ ഇവിടെയൊക്കെ അദ്ദേഹം പിടിക്കുന്നുണ്ട്. പക്ഷെ ഞാനത് ആദ്യ സമയത്ത് ഇങ്ങനെ ഒരു കാര്യം എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാര്യം ഒരാണാണല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. നമ്മൾ അറിയാതെയൊക്കെ ചിലപ്പോൾ പിടിക്കുന്നതാണെന്ന് നമ്മൾ ആദ്യം ധരിച്ച് ധരിച്ച് പോവുകയാണ് ചെയ്തത്. ആദ്യം പരാതി ഉന്നയിച്ച ആളാണ് ഈ ജയചന്ദ്രൻ. ഇദ്ദേഹം സാറിന്റെ പേഴ്സണൽ സ്റ്റാഫായിരുന്നു.
ആ പുള്ളിയും പറഞ്ഞത് തന്നെയാണ്, പ്രൈവറ്റ് പാർട്ടിലൊക്കെ കയറി പിടിക്കുക എന്നുള്ളതാണ്.
ഓ എന്ന് പറയുമ്പോൾ അതെ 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 അതെ.
ഉം, ഉം.
അപ്പൊ ആ രീതിയിലുള്ള ഒരു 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 രീതിയാണ് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളുടെ പോക്ക്.
ഉം, ഉം, ഉം. എന്നിട്ട് പിന്നെ നിങ്ങളടുത്ത് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തേ?
ഇതുപോലെ തന്നെ നമ്മൾ പ്രൈവറ്റ് പാർട്ടി പിടിക്കുക, നമ്മൾ ഒബ്സ്ട്രക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ദേഷ്യപ്പെടുക, ആ രീതിയിലാണല്ലോ മുന്നോട്ട് പോക്കായിരുന്നു.
ഉം. അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും വന്നിട്ടില്ല.
അപ്പുറത്തേക്ക് വരാൻ നമ്മൾ വില്ലിങ് അല്ലാത്തതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ വില്ലിങ് ആയപ്പോൾ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും.
ആ നിങ്ങൾ
നമ്മളിപ്പം ഓരോ പ്രാവശ്യം ഈ ഒരു തുടക്കം ഇടുമല്ലോ, തൊട്ടും തലോടി നോക്കുമല്ലോ.
ആ ആ ഉം.
നോക്കുമ്പം നമ്മൾ വില്ലിങ് ആവുന്നില്ല. നമ്മൾ ചിലപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നില്ലായിരിക്കും, പക്ഷെ നമ്മൾ പതുക്കെയെങ്കിലും ഒഴിവാക്കി വിടുന്നുണ്ടത്.
ഉം, ഉം, ഉം.
അതുകൊണ്ടായിരിക്കാം.
ആ അപ്പോഴാണ് പുള്ളി പിന്നെ നടക്കത്തില്ല എന്ന് കണ്ടപ്പോൾ പ്രതികാര ബുദ്ധിയോടെ നീങ്ങി എന്നുള്ളതാണ് പിന്നെ ശ്രീലാലിൻ്റെ ആരോപണം.
അതെ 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 അതെ.
Okay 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 okay. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ സന്തോഷം. പിന്നെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ് നീതിയെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടട്ടെ. അതിന് നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. ഇത് അതേസമയം പിന്നെ ഇതൊരു ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ I will not be with you.
Thank you.
പക്ഷേ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
മനസ്സിലായി. ഓക്കെ
ഓക്കെ ശ്രീലാൽ, ഓക്കെ, എന്തായാലും സത്യം ചെയ്യിക്കട്ടെ. okay Okay okay, ശരി ശരി.
okay, thank you. Okay.
അപ്പോൾ ശ്രീലാലുമായിട്ടുള്ള സംസാരം കഴിഞ്ഞു. മറ്റേ ആളുമായിട്ടൊന്ന് സംസാരിക്കാം നമുക്ക്. പുള്ളി വേറെ വല്ല തിരക്കിലായോന്ന് എനിക്കറിയത്തില്ല.
ഹലോ.
ആ ജയേന്ദ്രൻ ചേട്ടാ, നിങ്ങൾക്ക് ഇതിനകത്ത് വാട്സപ്പ് ഇല്ല അല്ലേ?
ഉണ്ട്, മറ്റേ വാട്സപ്പ് അതിന്റെ വാട്സപ്പുണ്ട്, മറ്റേ നമ്പർ ഞാൻ ഇപ്പം അയച്ചു തരാം.
പെട്ടെന്ന് പെട്ടെന്നല്ല, അതിൽ നിന്ന് എനിക്ക് എൻ്റെ ഈ നമ്പറിലോട്ടൊന്ന് പെട്ടെന്ന് വാട്സപ്പിൽ കോൾ ചെയ്യും. പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്. ഞാൻ ക്യാമറയുടെ മുമ്പിലിരിക്കുക, പെട്ടെന്ന് വേണം.
ആ ഉവ്വ്.
ശരി, പെട്ടെന്ന്. അപ്പോൾ അതിൻ്റെ വിഷയത്തിൻ്റെ മെറിറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. കാരണം പിന്നെ ഇവർ പറയുന്നത് വസ്തുതാപരമാണെന്നുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട കാര്യമാണ് ആളുകൾക്ക്. ഒരാൾ ഗേ ആവുന്നതോ ബൈസെക്ഷൽ ആവുന്നതോ ഒന്നും തെറ്റാണ്, ലെസ്ബിയൻ ആവുന്നതോ ഒന്നും തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ യാഥാസ്ഥിതികമായി കാര്യങ്ങളെ കാണുന്നൊരു വ്യക്തിയല്ല. അത്തരം പിന്നെ ഒരാളുടെ സെക്ഷൽ ഓറിയൻറ്റേഷനൊക്കെ വ്യത്യാസം ഉണ്ടാവും. രണ്ടിലും താല്പര്യമുള്ളവരുണ്ടാവും, ആണും പെണ്ണും രണ്ടിലും താല്പര്യമുള്ളവരുണ്ടാവും, അങ്ങനെ അല്ലാത്തവരുണ്ടാവും. പിന്നെ ചിലപ്പം പിന്നെ സ്വന്തം ഭാര്യയോട് താല്പര്യമില്ലാതെ വേറെ പയ്യന്മാരെ പുറകെ പോകുന്ന ആൾക്കാരുണ്ടാവും. സ്വന്തം ഭർത്താവിനോട് താല്പര്യമില്ലാതെ വേറെ സ്ത്രീകളുടെ അടുത്ത് പോകുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള സ്ത്രീകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഒരു സെക്കൻഡ് കൂടുതൽ. ഹലോ, ഇതിനകത്ത് അല്ല, ഈ വാട്സപ്പിൽ നിന്ന് എന്നെ പെട്ടെന്ന് വിളിക്കും നിങ്ങൾ. ആ ഓക്കെ. അപ്പം പുള്ളി വേറെ നമ്പറിൽ നിന്നാണ് വിളിച്ചത്, മറ്റേ ആദ്യം വിളിച്ച നമ്പറിൽ വാട്സപ്പില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും അപകടകരമായൊരവസ്ഥ ആരോ ആവട്ടെ, നമുക്കറിയാം നീലലോഹിതദാസ് നാടാർ മന്ത്രിയായിരിക്കുമ്പോൾ പിന്നീട് ചീഫ് സെക്രട്ടറി ആയിട്ട് വിരമിച്ച അന്നത്തെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന, അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ ചുമതല ഉണ്ടായിരുന്ന സെക്രട്ടറി ആയിരുന്ന ഒരു IAS ഉദ്യോഗസ്ഥയെ, അവരുടെ ഭർത്താവ് അന്ന് DIG ആണ്.
ആ DIG ആയിരിക്കുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കുന്ന ആളുടെ പിന്നെ ഭാര്യയായിട്ടുള്ള ഈ IAS ഉദ്യോഗസ്ഥയെ മന്ത്രിയുടെ ക്യാബിനിൽ വെച്ചിട്ടാണ് ബലമായി പിന്നെ ചുംബിക്കുകയും അതിന്റെ അവരെ ചുണ്ട് മുറിയുകയും ചെയ്തു. അങ്ങനെ പക്ഷേ അവസാനം നായനാരിങ്ങനെ മനുഷ്യൻ BS strong ആയിട്ട് പറഞ്ഞെടുത്ത് പുറത്തേക്കിടാൻ പറഞ്ഞു, എടുത്ത് പുറത്തേക്കിട്ടു ക്യാബിനറ്റിൽ നിന്ന്. പിന്നീട് അയാൾ പിന്നീട് നിയമസഭ പോലും കണ്ടിട്ടില്ല ആ ടേമിന് ശേഷം. പിന്നെ അയാളെ ഭാര്യ ഒരു 5 കൊല്ലം നിയമസഭയിൽ അംഗമായിരുന്നു. അപ്പോൾ കോഴമാണിയുടെ കേസൊക്കെ വന്നപ്പം പിന്നെ